Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നോസ് പിയേഴ്സിങ്ങിന് ശേഷമുള്ള ആഫ്റ്റർ കെയറിൻ്റെ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും, കയറി ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ മൂക്ക് കുത്തിയിട്ട് ആറ് മാസമായിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഇതുവരെയായിട്ട് എനിക്ക് എന്താ പറയുക, അവിടെ ബംസോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ അലർജിയോ പഴുക്കോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ക്ലിയർ ആണ്. അപ്പോൾ മൂക്കുത്തുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടായിരുന്നു, പിന്നെ അതിനുശേഷം പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ നോസ് പിയേഴ്സിങ് ചെയ്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൂക്കുത്തിയതിന് ശേഷം മൂക്കിൽ തൊടുമ്പം കൈ നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം തൊടുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നോസ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ മൂക്കുത്തി എന്താ പറയുക, മൂക്കുത്തിയതിന് പിറ്റേന്ന് തന്നെ നമ്മൾ മൂക്കുത്തി ചേഞ്ച് ചെയ്യാൻ നിൽക്കരുത്. അവിടെ നമ്മുടെ മൂക്കുത്തുമ്പോൾ മുറിവാണ് വരുന്നത്. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. ആ ഒരു ടൈം കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, മൂക്കുത്തി ചേഞ്ച് ചെയ്യാൻ നിൽക്കുക കേട്ടോ. ഏകദേശം ഒരു മാസമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മൂക്കുത്തി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അഥവാ നമുക്കവിടെ പഴുക്കുക അല്ലെങ്കിൽ ബംസ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, Home remedy ആയിട്ട് ഒരു കെയർ ചെയ്യാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഇളഞ്ചൂട് വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് കോട്ടൺ പാഡാണ് കേട്ടോ. നിങ്ങൾക്ക് കോട്ടണോ നല്ല ക്ലീൻ ആയിട്ടുള്ള ക്ലോത്തോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്നിവിടെ ഇങ്ങനെ ഒപ്പിക്കൊടുക്കാം കേട്ടോ. ചുറ്റും നല്ലപോലെ ഒപ്പിക്കൊടുക്കാം. അപ്പം ഇങ്ങനെ രാവിലെയും രാത്രിയും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മൂക്കിലുള്ള ബംസ് ആണെങ്കിലും പഴുത്തതാണെങ്കിലും പോവും. നല്ലപോലെ ഒപ്പിക്കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ബഡ്സ് എടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഡിപ്പ് കൊടുത്തതിന് ശേഷം ഒന്ന് ഉള്ളിൽ നല്ലപോലെ ഒന്ന് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലപോലെ പോകുന്നതാണ്. അപ്പോൾ നല്ലപോലെ നിങ്ങൾ കെയർ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോസാണ് ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റഡ് അടിച്ചതാണെങ്കിലും ഇപ്പോൾ ഇയറിൽ പിയേഴ്സിങ് ചെയ്തതാണെങ്കിലും ശരി, നമുക്ക് ബംസോ അല്ലെങ്കിൽ അഥവാ അടുപ്പഴുപ്പോ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യം തന്നെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ആവുന്നതാണ്, ഫുള്ളായിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ കെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാച്ചാ, ബൈ ബൈ.